കാര്യം കൂടി, താങ്കളുടെ വീട്ടിലേക്കും അതേ തുടർന്ന് ഇത് എത്തിച്ചിരുന്നു?
വീട്ടിലേക്ക് എത്തിച്ചിരുന്നെങ്കിൽ മഹാഭാഗ്യല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. Sabarimala യ്ക്ക് പോകുന്ന സാധനം എന്റെ പൂജാമുറിയിൽ വന്നിട്ടാണ് പോകണമെങ്കിൽ ഇത് ഇപ്പൊ കാണിക്കുന്ന
Sabarimala യുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളിൽ ജയറാമിന്റെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. ഇതിനകത്തിൽ വലിയൊരു പൊരുത്തക്കേടുണ്ട്. Sabarimala യിലെ ഈ പറഞ്ഞ കട്ടളപ്പടിയും വാതിലും അതോടൊപ്പം തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളൊക്കെ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് സ്വർണം പൂശിയത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ. അതിനുശേഷം അവിടെ വെച്ചൊരു പൂജ നടത്തി, അവിടെ Jayaram പങ്കെടുത്തു. അപ്പോൾ മാധ്യമ പ്രവർത്തകർ ചോദിക്കുകയാണ്, അവിടെ വെച്ച് പൂജ കഴിഞ്ഞതിന് ശേഷം ഈ സാധനങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലേക്ക് കൊണ്ടുപോയോ എന്ന് ചോദിക്കുന്ന സമയത്തുള്ള പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. അവിടേക്ക് കൊണ്ടുപോയില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് മാധ്യമ പ്രവർത്തക വേറൊരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യത്തിലുള്ള പൊരുത്തക്കേട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ഓക്കെ, അതായത് ഈ സ്മാർട്ട് ക്രിയേഷൻസ് എന്നൊരു സ്ഥാപനം, അതായത് ഇതിലെ ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സ്ഥാപനം, അവർ തന്നെ ഈ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ എഴുതിയിട്ടുള്ള അനുസരിച്ച് the Kavachams were consecrated at the Chennai home of Padmashri actor Shri Jayaram. താങ്കളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അവർ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് അതിലെ വസ്തുത?
അല്ലല്ല, ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞത് അത് ഇപ്പൊ ഈ പൂജ കാണിച്ചത് അവരുടെ അവിടെ, അത് കഴിഞ്ഞിട്ട് നേരെ എന്റെ വീടിന്റെ പൂജാമുറിയിലും കൊണ്ടുവന്നിട്ടാണ് കൊണ്ടുപോയത്.
ഓക്കെ, ഈ പറയുന്ന കട്ടളപ്പടി ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും താങ്കളുടെ വീട്ടിലും കൊണ്ടുവന്നു.
എല്ലാം ഇറക്കിയില്ല, എല്ലാം ഇറക്കി വെക്കാനുള്ളത് ഉണ്ടാവില്ല. അത് ചെറുതായിട്ടൊന്ന് കൊണ്ടുവന്ന് എന്റെ പൂജാമുറിയുടെ അവിടെ കൊണ്ടുവന്നിട്ട് അവിടെ ഒരു കർപ്പൂരം കാണിച്ച് വിളക്ക് കാണിച്ചിട്ട് അങ്ങനെ നേരെ കൊണ്ടുപോയി. പിന്നെ Sabarimala യിലേക്കാണ് നേരിട്ട് പോകണമെന്ന് പറഞ്ഞു.
മാധ്യമപ്രവർത്തകരുടെ ആദ്യത്തെ ചോദ്യത്തിന് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്റെ സ്വകാര്യ പൂജാമുറിയിൽ കൊണ്ടുപോയില്ല എന്ന് മറുപടി പറയുകയും പിന്നെ തെളിവ് സഹിതം ചൂണ്ടിക്കാണിച്ച സമയത്ത് Jayaram പറയുന്നു കൊണ്ടുപോയി എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തില് പരസ്പര വിരുദ്ധമായിട്ട് എന്തുകൊണ്ടായിരിക്കും Jayaram ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ പറഞ്ഞ ആ ഒരു പോറ്റിക്ക് എത്ര രൂപ കൊടുത്തിട്ടായിരിക്കും തന്റെ ഈ സ്വകാര്യ പൂജാമുറിയിലേക്ക് ഈ പറഞ്ഞ ഈ വിശ്വാസികൾ പുണ്യമായിട്ട് കരുതുന്ന ഈ സാധനങ്ങളൊക്കെ എത്തിച്ചത് എന്നുള്ള കാര്യമാണ് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത്.